ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് സന്ദേശമാണ് ശിവഭഗവാന് നൽകുവാനായിട്ടുള്ളത് എന്നാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Death, six of pentacles, six of cups, wheel of fortune, page of cups, hierophant, six of wands, world. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലരും ഒരു മാറ്റത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ അതൊരു റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പഴയ ജീവിതകാലം അവസാനിച്ചിരിക്കുന്നതായിരിക്കാം. എന്തായാലും നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു മാറ്റത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളിൽ പല വ്യക്തികളുടെയും മനസ്സിൽ ഇനി എന്ത് എന്നുള്ളൊരു ആശങ്ക ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാറ്റം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊരു പുനർജന്മത്തിൻ്റെ തുടക്കമെന്നാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്. വളരെയധികം വേദനയിലൂടെ ഈ ഒരു സമയത്ത് മാനസികമായി വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ പഴയ വേദനകൾ, ബന്ധങ്ങൾ, പഴയ ചില ചിന്തകളെല്ലാം തീരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ വേദനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരു എനർജി ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി അതൊക്കെ മാറാൻ പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒരു പുതിയ വഴിയിലേക്ക് ദൈവം നിങ്ങളെ നയിക്കുന്നതായിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ഒറ്റപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പല വ്യക്തികളും നിങ്ങളെ അകറ്റി നിർത്തുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന നിശബ്ദതയും കാത്തിരിപ്പുമെല്ലാം ഒരു ഡിവൈൻ ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമാണെന്നാണ് ഇവിടെ ദൈവം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് മാറിപ്പോകും. ഇത് എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമല്ല, കുറച്ച് സമയത്തേക്ക് മാത്രമുള്ളതെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വളരെയധികം സങ്കടമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ മഹാദേവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങൾ അതിൻ്റേതായ ഒരു സമയത്ത് തന്നെ ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ മുൻപ് പല വ്യക്തികൾക്കും പലതരത്തിലുള്ള സഹായങ്ങളും ചെയ്തൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ ആരും തന്നെ ഒരു സഹായത്തിനില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് വളരെയധികം പ്രയാസം ഈ ഒരു സമയത്ത് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം പറയുന്നത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ളത് കൊടുക്കുക, പ്രപഞ്ചം അതിൻ്റെ ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ നൽകുമെന്നാണ് ഈ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസിലൂടെ ഭഗവാൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അതായത് ഇത്രയും എല്ലാവർക്കും സഹായം നൽകിയിട്ടും കൊടുത്തിട്ടും എനിക്കൊന്നും തിരിച്ച് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ളത് നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടിയായി തന്നെ തിരിച്ച് ലഭിക്കുമെന്നാണ് ഇവിടെ ഈശ്വരൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പഴയ ചില നഷ്ടങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ പ്രിയപ്പെട്ട ആരൊക്കെയോ നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ദുഃഖത്തിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുവാൻ പോകുന്നത് പുതിയൊരു ഇമോഷണൽ ഹീലിംഗ് ആണെന്ന് കാണിക്കുന്നുണ്ട്. പഴയ ഓർമ്മകൾ നിങ്ങളെ വിട്ടുപോകില്ലെങ്കിൽ പോലും അതായത് നിങ്ങൾക്ക് വീണ്ടും ഇനി ചിരിക്കുവാൻ കഴിയുമെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വീണ്ടും സന്തോഷിക്കുവാൻ കഴിയുമെന്ന് കാണിക്കുന്നുണ്ട്. ഏതോ ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ വേദനയിൽ നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഇതുവരെയും പുറത്തോട്ട് വരാത്ത ഒരവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ദൈവം നിങ്ങളെ പുറത്തോട്ട് കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ നിങ്ങളുടെ ജീവിതചക്രം മാറുകയാണെന്നാണ് ഇവിടെ ദൈവം നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കഷ്ടങ്ങൾ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ആ ഒരു കഷ്ടങ്ങളൊന്നും ഒരിക്കലും നിലനിൽക്കുന്നതല്ല, അത് മാറിപ്പോകും. നിങ്ങൾ ഈ ഒരു സമയത്ത് ഡിവൈൻ ടൈമിങ്ങിലാണെന്നും ദൈവം ഇവിടെ പറയുന്നുണ്ട്. കാലചക്രം മാറി വരുന്നു, നിങ്ങളുടെ അവസ്ഥകളെല്ലാം മാറുന്നു, സങ്കടങ്ങളെല്ലാം തന്നെ സന്തോഷങ്ങളായി മാറുന്നു എന്നാണ് ദൈവം ഈ ഒരു സമയത്ത് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂണിലൂടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നമുക്കിവിടെ ഈ ഒരു പേജ് ഓഫ് കപ്സ് പറഞ്ഞു തരുന്നത് ഇതൊരു ന്യൂ ഇമോഷണൽ ബിഗിനിങ്ങിൻ്റെ സൂചനയാണ്. നിങ്ങൾ വീണ്ടും മറ്റുള്ളവരെ സ്നേഹിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു എനർജിയിലോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്നു വെക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സന്തോഷ വാർത്ത, ഒരു അപ്രതീക്ഷിത സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രണയ സന്ദേശം ചില വ്യക്തികളെയൊക്കെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് അവസരം നിങ്ങൾക്കായി വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും കലാപരമായിട്ട് വളരെയധികം കഴിവുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. കലാപരമായിട്ട് വളരെയധികം അതായത് ഒരു പ്രശസ്തി നേടണമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന വ്യക്തികളെയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തി എഴുത്തുകാരെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല സമയമായിട്ട് കാണിക്കുന്നുണ്ട്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം പാടുവാനൊക്കെ നല്ല രീതിയിൽ പാടുവാനൊക്കെ കഴിവുള്ള വ്യക്തികളെയൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. അവർക്കൊക്കെ പുതിയ അവസരങ്ങൾ തേടി വരുന്നതായിട്ടും മറ്റുള്ളവർക്ക് മുന്നിൽ അവരുടെ കഴിവുകൾ തെളിയിക്കുവാനുമൊക്കെയുള്ള ഒരു അവസരം ദൈവം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഹീറോഫന്റ് പറഞ്ഞു തരുന്നത് ഇതൊരു ആത്മീയ പാഠത്തിൻ്റെ കാർഡാണ്. അതായത് ദൈവം ഇവിടെ പറയുന്നത് നിങ്ങൾ കടന്നുപോയ പരീക്ഷണങ്ങൾ ഒരു ആത്മീയ ഗുരുവിൻ്റെ ക്ലാസ് പോലെയാണെന്നാണ് ഈ ഒരു കാർഡിലൂടെ പറഞ്ഞു തരുന്നത്. അതിൽ നിങ്ങൾ പഠിച്ചത്, ആ ഒരു പരീക്ഷണങ്ങളിൽ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ക്ഷമ പഠിച്ചു, വിശ്വാസം പഠിച്ചു എന്നൊക്കെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരുന്ന ഒരു എനർജിയിലോട്ട് മാറുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു ഹീറോഫന്റ് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത പരീക്ഷണങ്ങളിലൂടെ ദൈവം നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് വിജയം നിങ്ങൾക്കായി ഇവിടെ കാത്തിരിക്കുന്നതായിട്ടാണ്. അതായത് ഈ ഒരു സമയത്ത് ഭഗവാൻ പറയുന്നത് നിങ്ങൾ പരാജയപ്പെട്ടു പോയതായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിലും ദൈവം ഇവിടെ നിങ്ങളെ വിജയിയായി കാണുന്നു എന്നാണ് ഈ ഒരു സിക്സ് ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ പല സന്ദർഭത്തിലും ജീവിതം വലിയൊരു പരാജയമായി, ഇനി മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല എന്നൊരു ചിന്തയിൽ ഇരുന്നുവെങ്കിലും ഒരിക്കലും ദൈവം നിങ്ങളെ ഒരു പരാജയപ്പെട്ട വ്യക്തിയായിട്ട് കാണുന്നില്ല. നിങ്ങളെ വലിയൊരു വിജയിയായിട്ടാണ് കാണുന്നത്. ദൈവം തന്ന എല്ലാ പരീക്ഷണങ്ങളും നിങ്ങൾ വിജയിച്ചു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പരിശ്രമവും വെറുതെ ആകില്ല എന്നിവിടെ ദൈവം പറയുന്നുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധയും അംഗീകാരവും നേടാൻ കഴിയുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വളരെയധികം കഷ്ടതയോടുകൂടി ചെയ്തു. പക്ഷെ അതിനൊന്നും ഒരു റിസൾട്ട് ഇതുവരേക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുവാൻ പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നും ദൈവം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു അതായത് ജീവിതത്തിൻ്റെ ഒരു എന്തോ ഒരു കാര്യം ഒന്ന് ക്ലോസ് ആയിട്ട് പുതിയൊരു വാതിൽ ഇവിടെ തുറക്കുന്ന, ഒരു പുതിയൊരു സൃഷ്ടിയുടെ വാതിൽ ഇവിടെ തുറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ ശാന്തിയോട് കൂടിയും മുന്നോട്ട് പോകണമെന്നാണ് ദൈവം ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഇനി വേദനിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ദൈവം മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പല സമയത്തും നിങ്ങൾക്ക് വഴിതെറ്റിപ്പോയി, നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരിക്കലും വഴിതെറ്റിയിട്ടില്ല, നിങ്ങളുടെ പാതയായിട്ടിവിടെ ഭഗവാൻ ഉണ്ട് എന്നാണ് നിങ്ങളോട് ഈ ഒരു സമയത്ത് ദൈവം പറയുന്നത്.
അപ്പോൾ അതൊക്കെയാണ് ദൈവത്തിന് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ എല്ലാ സംരക്ഷണവും നിങ്ങൾക്കൊപ്പമുണ്ട്. ദൈവം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക എന്നാണ് ഈ ഒരു സമയത്ത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.